ശ്രീമദ് ഭഗവത് ഗീത ഒന്നാം അധ്യായം അർജുനവിഷാദയോഗം ശ്ലോകം 3. പശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. രണ്ടാം ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ് ദ്രോണാചാര്യരുടെ അടുത്ത് ദുര്യോധനൻ ചെന്ന് പാണ്ഡവരെ കണ്ട് ഭയന്ന് കുറച്ച് തൻ്റെ വ്യാകുലതകൾ പങ്കുവെക്കാനായിട്ട് ചെല്ലുന്നത്. ഇവിടെ അല്പം ആസുരികമായ മനസ്സോടുകൂടി ദ്രോണാചാര്യരുടെ അടുത്ത് ഇവിടെ ദുര്യോധനൻ ഇത്തരത്തിൽ പറയുകയാണ്: ഗുരു, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദന്റെ പുത്രനായ ധൃഷ്ടദ്യുമ്നനാൽ അണിനിരത്തപ്പെട്ടതും പാണ്ഡവന്മാരുടേതുമായ ഈ വലിയ സേനയെ കണ്ടാലും അങ്ങ് കണ്ടുവോ എന്നാണ് ചോദിക്കുന്നത്. ആക്ച്വലി കൗരവന്മാരുടെ സേനയാണ് ഏറ്റവും വലിയ സേന പാണ്ഡവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അക്ഷൗഹിണികളുടെ എണ്ണമൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് മനസ്സിലാക്കാനുള്ളത്, ഈ ദ്രോണാചാര്യർക്കും പാഞ്ചാല ദേശത്തിന്റെ രാജാവായ ദ്രുപദനും പണ്ട് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഇവരൊത്തു പഠിച്ച് ശേഷം ഈ പാഞ്ചാല രാജ്യത്തിലെ രാജാവായി ദ്രുപദൻ വാണരുളവെ ദ്രോണാചാര്യർ തൻ്റെ ദാരിദ്ര്യം കൊണ്ട് സഹായത്തിന് സമീപിച്ചാൽ അവിടെ നാണം കെടുന്ന ഒരു സാഹചര്യം ദ്രോണാചാര്യർക്ക് ഉണ്ടാവുകയുണ്ടായി. അതിൽ വലിയ വൈരാഗ്യമൊക്കെ ഉണ്ടാവുകയും ശേഷം പരശുരാമനിൽ നിന്ന് ശിഷ്യത്വമൊക്കെ വഹിച്ച് ഈ പറഞ്ഞ എല്ലാ ആയുധ മുറകളും പഠിച്ച് വലിയ ഗുരുവായി മാറുകയാണ്. അങ്ങനെ ഹസ്തിനപുരത്ത് വന്ന് ഭീഷ്മരെ പ്രസാദിപ്പിച്ച് കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ഗുരുവായി മാറുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശേഷം തൻ്റെ ഗുരുദക്ഷിണ എന്ന പോലെ കൗരവരടുത്ത് ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ പറയുമ്പോൾ അതിൽ കൗരവർ പരാജയപ്പെടുകയാണ്. ശേഷം പാണ്ഡവരിൽ നിന്നും അർജുനൻ അത് നടത്തുകയും തൻ്റെ ഗുരുവിന് ഗുരുദക്ഷിണ എന്ന രീതിയിൽ ദ്രുപദൻ്റെ സാമ്രാജ്യം മൊത്തം പിടിച്ചെടുക്കുമ്പോൾ തൻ്റെ സൗഹൃദത്തിൻ്റെ പേരിൽ ദ്രുപദൻ്റെ പകുതി സാമ്രാജ്യം ദ്രോണാചാര്യർ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഉണ്ടായ നാണക്കേട് ദ്രുപദൻ്റെ മനസ്സിൽ ഉണ്ട്. എന്നാൽ ഈ സഖ്യത്തിൽ നിന്നും രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതായത് ദ്രുപദൻ ശേഷം ഒരു യാഗം നടത്തി അർജുനനെ പോലെ ഇത്രയും ശക്തനായ ഒരു വ്യക്തിയെ മരുമകനായി കൊണ്ടുവരാൻ വേണ്ടി ഒരു പാഞ്ചാലി എന്ന മകളെ യാഗത്തിൽ നിന്ന് നേടുകയും ദ്രോണാചാര്യരെ വധിപ്പിക്കാൻ പറ്റുമാറും വിധത്തിലുള്ളതായ ഒരു മഹാനായ ഒരു മകൻ വേണമെന്ന് കണ്ട് ധൃഷ്ടദ്യുമ്നനെയും സിദ്ധിക്കുകയും ചെയ്തു. ഈ ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയാണ് ജനിച്ചതെന്നത് മാലോകർക്കെല്ലാം അറിയാം, ദ്രോണാചാര്യർക്കും അറിയാം. എന്നാൽ ഈ സഖ്യത്തിൽ നിന്നുണ്ടായ ആ ഒരു വാക്കിൽ നിന്നും ദ്രോണാചാര്യർ മികച്ച ഗുരുവാണെന്നിരിക്കെ ദ്രുപദന്റെ മകനായ ധൃഷ്ടദ്യുമ്നനെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു ആശയമുണ്ട്. തനിക്കെതിരെയുള്ള ഒരു കോമ്പറ്റീറ്റീവ് വ്യക്തിയായി മാറും നാളെ എന്റെ ശിഷ്യൻ എന്ന് ഗുരുവിന് ശിഷ്യനെ കാണുമ്പോൾ തോന്നിയാലും, നിങ്ങൾ ഗുരു എന്ന നിലയ്ക്ക് ഗുരുധർമ്മം ചെയ്യുക. എത്ര രഹസ്യമായ സ്വഭാവത്തിലുള്ള വിദ്യയാണെങ്കിലും അത് ശിഷ്യന് പകർന്നു നൽകുക, അതാണ് ഗുരുധർമ്മം. അത് ദ്രോണാചാര്യരിൽ നിന്ന് നമ്മൾ പഠിക്കണം. ധൃഷ്ടദ്യുമ്നൻ തന്നെ വധിക്കാനായി ജനിച്ചതിനാണെങ്കിൽ ഇത് നടക്കുക തന്നെ ചെയ്യും. എങ്കിൽ എന്തിന് താൻ തന്റെ ഗുരുധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കണം? ഇന്ന് ചെയ്യേണ്ടതായ പ്രവൃത്തി ചെയ്യുക. ഭാവിയെപ്പറ്റി എന്തിനാലോചിക്കണം? എന്തിന് വ്യാകുലപ്പെടണം? കർമ്മം ചെയ്യുക എന്നുള്ളതിനല്ലേ ധർമ്മം നമുക്കുള്ളൂ. അപ്പോൾ അത് ഒരു പാഠമാണ്. ശേഷം ഇതിൽ നിന്ന് എടുക്കേണ്ടതായ ഒരു താക്കീതുണ്ട്. ഇത്തരത്തിൽ നമ്മെ പല സാഹചര്യത്തിലും പല ആൾക്കാരും ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാനായിട്ടുള്ള പല വാക്കുകളും പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ദ്രോണാചാര്യരുടെ തന്റെ പഴയ ആ ഒരു ഈർഷ്യത്തെ കുത്തി ഉണർത്താനായി ദുര്യോധനൻ ശ്രമിക്കുകയാണ്. അതുവഴി ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് ആര് നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്? ദുര്യോധനൻ. അതുവഴി തനിക്ക് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദ്രോണാചാര്യരുടെ കഴിവും ബലവും വിനിയോഗിച്ച് എടുക്കാം എന്നതിൽ ചുളുവിനൊരു ശ്രമം നടത്തുവാണ് ഇവിടെ ദുര്യോധനൻ. അപ്പം നമ്മുടെ ചുറ്റും ഒരുപാട് ദുര്യോധനന്മാരുണ്ട്. അവർ പല രീതിയിലും നമ്മെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഓരോന്നും ചെയ്യിക്കാൻ ശ്രമിക്കും. അതിൽ പ്രലോഭിതനാകരുതെന്നൊരു പാഠം ഇതിലുണ്ട്. ഗുരുധർമ്മം എന്ന പാഠം ഇതിലുണ്ട്. എല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് മനസ്സിലാക്കുക, മറ്റൊരാൾ വന്ന് വർണ്ണിച്ച് അയാളുടെ ഇൻസ്ട്രക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് എന്ന് സാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.
We've been waiting for so long.